മദ്യപിക്കും. ലക്കും ലഗാനും ഇല്ലാതെ വീട്ടിൽ വന്ന പാവം പിടിച്ച ഭാര്യ എടുത്തിട്ട് അടിക്കും, തൊഴിക്കും. വീട്ടിൽ ഭയങ്കര നിലവിളിയാണ്. ഇവൻ പട്ടിണി പാവമാണ്, ചറ്റപ്പുരയിലാണ് താമസിക്കുന്നത്. മൂന്ന് പിള്ളേരുണ്ട്. യവൻ കഠിനാധ്വാനം ചെയ്ത് ലഭിക്കുന്ന പണം മുഴുവനും ലഹരിക്കായി ചിലവഴിക്കുന്നു. ഒരു ദിവസം ഇങ്ങനെ കുടിച്ച് ലക്കില്ലാതെ വീട്ടിൽ വന്ന ഈ ഭാര്യയെ അടി തുടങ്ങി. അവന്റെ ഒൻപത് വയസ്സുള്ള മകൾ ഓടി വന്ന് ഇവന്റെ കാല് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിലവിളിച്ചു, അച്ചായ ഇനിയും കുടിക്കരുത്, എന്റെ അച്ചായ ഇനിയും കുടിക്കരുത്. വാവിട്ട് നിലവിളിയാണ്. ഭാര്യയെ ഇടിക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് ഈ പിഞ്ചു കുഞ്ഞിന്റെ നിലവിളി അവനെ അറസ്റ്റ് ചെയ്തു. ഇങ്ങനെ അവനോട് തന്നെ അവൻ പറയാനിടയായി, അയ്യോ, ഞാൻ എന്താണ് കാണിക്കുന്നത്? എന്റെ ഭാര്യയെ, എന്റെ കുഞ്ഞുങ്ങളെ, എന്റെ ജീവിതത്തെ, എന്റെ കുടുംബത്തെ ഞാനാണ് ഇല്ലാതാക്കുന്നത്. ആ ചിന്ത ചില നല്ല പുസ്തകങ്ങൾ വായിക്കുവാൻ അവനെ പ്രേരിപ്പിച്ചു. അവൻ ചിന്താമണ്ഡലത്തിന് വ്യത്യാസം വന്നു. അവനെ കൊണ്ട് അവനെ സഹായിക്കാൻ കഴിയാതിരുന്ന ആ സാഹചര്യത്തിൽ, ആ അന്ധകാരത്തിൽ, മദ്യപാനം, കഞ്ചാവ് എന്ന ബന്ധനത്തിൽ അവൻ ഈശ്വരനോട്, സർവശക്തനോട് നിലവിളിക്കുകയാണ്, എന്റെ ദൈവമേ, എന്നെ സഹായിക്കണം, എന്റെ കുടുംബത്തെ സഹായിക്കണം. ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടു. അവന്റെ ഭാര്യയുടെ പ്രാർത്ഥന കേട്ടു. ആ പിഞ്ചു മകളുടെ നിലവിളി കേട്ടു. അവന്റെ ജീവിതം എന്നേക്കുമായി വ്യത്യാസപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ കുടുംബങ്ങൾ നേരിടുന്ന, അനുഭവിക്കുന്ന തകർച്ചയുടെ ഏറ്റവും പ്രധാന കാരണം മദ്യപാനമാണ്. നിങ്ങൾ ഇത് വായിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അല്ല, നിങ്ങളുടെ അയൽപക്കത്തുള്ള എത്രയോ ആളുകളുടെ കുടുംബങ്ങൾ അധപ്പതിച്ചു, ജീവിതങ്ങൾ നശിക്കുന്നു. ചിലപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതം ഇന്ന് ഈ തകർച്ചയിൽ ചെന്നുപെട്ടിരിക്കുകയാണ്. സ്നേഹത്തോടെ, താഴ്മയോടെ കൈകൂപ്പിക്കൊണ്ട് അപേക്ഷിക്കുകയാണ്, ഇനിയും മദ്യപിക്കരുതേ, ഇതിനോട് വിട പറയുക. നിന്റെ കുഞ്ഞുങ്ങളെ ഓർക്ക്, നിന്റെ ഭാര്യയെ ഓർക്ക്, നിലവിളിക്കുന്ന നിന്റെ മാതാവിന്റെ മുഖം നീ ഒന്ന് കാണ. നിന്റെ അച്ഛന്റെ, നിന്റെ അമ്മയുടെ ആ അപേക്ഷ, കരച്ചിൽ നീ കേൾക്ക. ഒരു പുതിയ ആരംഭം കുറിക്കുവാൻ, സൗഖ്യവും സമാധാനവും നിങ്ങൾക്ക് കൈവരിക്കുവാൻ, കുടുംബത്തിൽ ഉയർച്ച ഉണ്ടാകുവാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി നന്നായി തീരുവാൻ സർവേശ്വരൻ സഹായിക്കട്ടെ എന്ന് ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.